ജീവിതത്തിൽ വലിയ വലിയ ലക്ഷ്യങ്ങൾ പ്രാപിക്കാനുള്ള ഒരു ഒരു തരം ചിന്തകളാകട്ടെ എന്ന് പറഞ്ഞപ്പോ കൂടെയുള്ള ആളുകൾ പറഞ്ഞു, ഇബ്ദ അൻത മുസ്അബേ, നിങ്ങൾ തന്നെ അങ്ങ് തുടങ്ങിയെന്ന് പറഞ്ഞു. ഇതുപോലൊരു സംഭവം ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റേതുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഇതല്ല. മുസ്അബ് ഇബ്നു സുബൈറെ, നിങ്ങളുടെ ആഗ്രഹം എന്ന് പറഞ്ഞ് തുടങ്ങിക്കേ, എന്നാ പിന്നെ ഞങ്ങളൊക്കെ പറയാം. മുസ്അബ് ഇബ്നു സുബൈർ എന്നവർ പറഞ്ഞു, വിലായത്തുൽ ഇറാഖ്, എനിക്ക് ഇറാഖിൻ്റെ ഗവർണർഷിപ്പ് കിട്ടണം, ഇറാഖിൻ്റെ ഭരണം. അന്ന് ഇറാഖ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് യൂറോപ്പ് എന്നൊക്കെ പറയുന്ന പോലെ അന്ന് അറബ് ലോകത്ത് അസൂയാവഹമായ പുരോഗതി അന്നുള്ള ഒരു രാജ്യമാണ് ഇറാഖ്. അടുത്ത കാലം വരെ നമ്മളറിയണം, ഇസ്ലാമിക ലോകത്ത് നമ്മൾ പറയും ഇസ്ലാമിക നാഗരികത. ആ നാഗരികതയിൽ ഒരുപാട് സയൻറ്റിസ്റ്റുകളുണ്ടായി. ദാറുൽ ഹിക്മ, ബൈത്തുൽ ഹിക്മ എന്ന് പറഞ്ഞ മഹാവിജ്ഞാന ശേഖരത്തിൻ്റെ ഒരു വിജ്ഞാനത്തിൻ്റെ മഹാഗോപുരമുണ്ടായി. അല്ലെങ്കിൽ ബൈത്തുൽ ഇസ്തിഷ്ഫ, നമ്മളൊക്കെ ഇന്ന് മുസ്തഷ്ഫ എന്ന് പറയുന്ന ആതുരാലയങ്ങൾ, ഹോസ്പിറ്റലുകൾ, സയൻറ്റിസ്റ്റുകൾ, വലിയ വലിയ മാത്തമാറ്റിക്സ് മാത്തമാറ്റീഷ്യൻസ്, ഫിസിസിസ്റ്റ്, സയൻറ്റിസ്റ്റുകൾ ഇസ്ലാമിക ലോകത്ത് കടന്നു വന്നതൊക്കെ ഇറാഖിലാണ്. ഇറാഖിലാണ് ഇവരൊക്കെ വന്നത്. ബഹുഭൂരിപക്ഷം ആളുകൾ, കുറച്ചു പേർ ഖുറാസാനിൽ കാണും. അപ്പൊ അന്ന് ഇറാഖ് ഇറാഖ് ഒരു സ്വപ്ന നഗരിയാണ്, ഒരു സ്വപ്ന രാജ്യമാണ്. വിലായത്തുൽ ഇറാഖ്. ഒരാൾ ചോദിക്കുക, നീ എന്താ ആഗ്രഹം? എനിക്ക് അമേരിക്കൻ പ്രസിഡന്റ് ആവണമെന്നൊക്കെ പറഞ്ഞാൽ എന്താ ഇന്നത്തെ അവസ്ഥയിൽ? അതാണ് അന്ന് ഇറാഖിൻ്റെ വിലായത്ത് എന്ന് പറഞ്ഞാൽ. അപ്പോൾ എനിക്കൊരു മെമ്പർ ആവണം എന്നല്ല പറയണത്, ഇറാഖിൻ്റെ വാലിയാവണം, ഗവർണറാകണം മുസ്അബ് ഇബ്നു സുബൈർ എന്നവരെ. പിന്നെ പറഞ്ഞു, വതസവ്വജ സുഖൈന ഇബ്നത്ത് ഹുസൈൻ, മഹാനായ ഹുസൈൻ ഇബ്നു അലി റളിയല്ലാഹു അൻഹു തങ്ങളുടെ കുടുംബമാണ്. ഒരു സയ്യിദ് കുടുംബത്തിലെ മഹദിയായ സുഖൈന ബീവിയെ, ഹുസൈൻ തങ്ങളുടെ മകൾ സുഖൈന ബീവിയെ കല്യാണം കഴിക്കണം. ഒന്ന് പോരാ, ഒരാളെയും കൂടെ വേണമെന്ന് പറഞ്ഞു. വ ആയിഷ ബിൻതു ത്വൽഹത്ത് ബിൻ ഉബൈദില്ലാഹ്, സ്വർഗത്തിലേക്ക് പോകുമെന്ന് നബി തങ്ങൾ പത്ത് പേരുടെ പേരെടുത്ത് പറഞ്ഞതിലുണ്ട് ത്വൽഹത്ത് ബിൻ ഉബൈദില്ലാഹി റളിയല്ലാഹു അൻഹു, ത്വൽഹ തങ്ങളുടെ മകൾ ആയിഷ എന്നവര്. രണ്ട് കുടുംബം, ഒന്ന് സയ്യിദ് കുടുംബത്തിൽ നിന്നൊരു പെണ്ണ് വേണം, ഒരു ഒരു ഒരാളെ കല്യാണം കഴിക്കണം, സുഖൈന ബീവിയെ. പിന്നെ സ്വർഗവാസി എന്ന് നബി തങ്ങൾ പറഞ്ഞ ത്വൽഹ തങ്ങളുടെ പൊന്നുമോൾ ആയിഷ ബിൻ ത്വൽഹത്ത് ബിൻ ഉബൈദില്ല. പിന്നെ ഇറാഖിന്റെ ഭരണാധികാരവും, അതിൽ കുറഞ്ഞിപ്പോ എന്താ വേണ്ടത്? മുസ്അബ് ബിൻ സുബൈർ എന്നവർ അങ്ങനെയാ പറഞ്ഞത്. എൻ്റെ ആഗ്രഹം ഇതാണ്, കല്യാണം കഴിക്കണമെന്ന് മാത്രമല്ല, അത് ആരെ കഴിക്കണം, ഏത് കുടുംബത്തിൽ നിന്നാവണം എന്ന് വരെ പറഞ്ഞു.
അടുത്ത ആൾ പറയാൻ തുടങ്ങി. ഈ പറഞ്ഞതുപോലെ നടന്നു എന്നാ. രണ്ടുപേരും കല്യാണം കഴിച്ച് സുഖൈന ബീവിയെയും സുഖൈന ബിൻസുൽ ഹുസൈൻ റളിയല്ലാഹു അൻഹ, ആയിഷ ബിൻസ് തുൽഹത്ത് ബിൻ ഉബൈദില്ല രണ്ടുപേരെയും കല്യാണം കഴിച്ചു. രണ്ടാൾക്കും അന്ന് അഞ്ഞൂറ് ദിർഹം മഹർ കൊടുത്ത മഹാനാണ്. അഞ്ഞൂറ് ദിർഹം മഹറാണ്. അഞ്ഞൂറ് ദിർഹത്തിന് അവരുടെ കല്യാണത്തിന്റെ ചെലവുകളും നിർവഹിച്ച് ഗംഭീരമായൊരു വിവാഹം നടത്തി. ആര്? മുസ്അബ് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ ആഗ്രഹം അങ്ങനെ ആയിരുന്നു. ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു തമന്ന, അദ്ദേഹം ഒരു ആഗ്രഹം പറഞ്ഞു കഅബാലയത്തിന്റെ തിരുമുമ്പിൽ നിന്നുകൊണ്ട്, അൽ ഫിഖ്ഹ്, എനിക്ക് ദീൻ പഠിക്കണം, എനിക്ക് ഇസ്ലാമിന്റെ നിയമങ്ങൾ പഠിക്കണം, ഈ ശരീഅത്ത് ശരിക്കും മനസ്സിലാക്കണം, അള്ളാഹുവിന്റെ ദീനിന്റെ ഫിഖ്ഹ്, ദീനിനെ കുറിച്ചുള്ള അറിവ് എനിക്കുണ്ടാവണം. വഅൻ യുഹ്മല അൻഹുൽ ഹദീസ്, ഹദീസുകൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്ന വിധം ഒരു ഹദീസ് പണ്ഡിതനായി മാറണം. ആ സ്ഥാനവും ലഭിച്ചു ഈ ആഗ്രഹിച്ച പോലെ മഹാനായ ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹുവിന്. അവരുടെ കാലാണ് പണ്ട് മുറിക്കപ്പെട്ടത്. എപ്പോഴാണ് അൽഹംദുലില്ലാ എന്ന് ചൊല്ലിയത്? ചരിത്രം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹുമാ ഫഖീഹാവണം, പണ്ഡിതനാവണം. കഅബാലയത്തിന്റെ മുമ്പിൽ വെച്ച് ചോദിച്ച ചോദ്യമാണ്. മൂന്നാമത്തേത് അബ്ദുൽ മലിക് ബിൻ മർവാൻ ആഗ്രഹിച്ചു അൽ ഖിലാഫ, എനിക്ക് ഖലീഫയാകണം. ലോക മുസ്ലിം രാജ്യങ്ങളുടെ അധികാരമുള്ള ആളാണ് ഖലീഫ, എനിക്ക് ഖലീഫയാകണം. അബ്ദുൽ മലിക് ബിൻ മർവാൻ ഖലീഫയാവുകയും ചെയ്തു. വലിയ അത്ഭുതമാണ് അബ്ദുൽ മലിക് ബിൻ മർവാനിൻ്റെ. അദ്ദേഹം കണ്ടൊരു അത്ഭുതകരമായ സ്വപ്നം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. നമ്മുടെ ചരിത്ര നമ്മുടെ വിഷയത്തിൻ്റെ ഭാഗമല്ലാത്തതുകൊണ്ട് പറയുന്നില്ല. നബി തങ്ങളുടെ മസ്ജിദുൻ നബവിയുടെ മൂലയിൽ മൂത്രമൊഴിക്കുന്നതായിട്ട് അദ്ദേഹം സ്വപ്നം കണ്ടത് നാല് മൂലയിലും. ആ സ്വപ്നത്തിന് സഈദ് ബിൻ മുസയ്യിബ് എന്നവർ വ്യാഖ്യാനം കൊടുത്തത് അദ്ദേഹത്തിൻ്റെ നാല് മക്കളും ഖലീഫമാരാകുമെന്നാണ്. കണ്ടത് മൂത്രമൊഴിച്ചതാണ്, പക്ഷേ അതിൻ്റെ വ്യാഖ്യാനം മക്കൾക്ക് അധികാരം കിട്ടുന്നായിരുന്നു. അത് അങ്ങനെ സംഭവിക്കുകയും ചെയ്തു. അത് നമ്മുടെ വിഷയത്തിൻ്റെ ഭാഗമെല്ലാം മാറ്റി നിൽക്കുക. നാലാമത്തെ ആൾ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുമാ ഇരിക്കുന്നുണ്ട്. എല്ലാവരും ആഗ്രഹം പറഞ്ഞു. മുസ്അബ് ബിൻ സുബൈർ എന്നവരും ഉർവത്ത് ബിൻ സുബൈർ എന്നവരും അബ്ദുൽ മലിക് ബിൻ മർവാനും അവനവരുടെ ആഗ്രഹങ്ങൾ കഅബാലയത്തിന്റെ മുന്നിൽ നിന്ന് ഉന്നതമായ ചിന്തകൾ. പക്ഷേ അതിലും വലുതാണ് അബ്ദുല്ലാഹിബിൻ ഉമർ തങ്ങളുടേത്. മഹാനവറുകളുടെ ആഗ്രഹം എന്തെന്നറിയോ? അൽ ജന്ന, എനിക്ക് സ്വർഗം വേണം. ഈ അധികാരവും കല്യാണം കഴിച്ചതും ഖിലാഫത്തും ഒക്കെ മരണത്തോടെ തീരും, എനിക്ക് സ്വർഗം വേണം, എൻ്റെ ആഗ്രഹം അതാണ്. ഞാൻ അതിനാണ് അള്ളാഹുവിനോട് കൊതിക്കുന്നത്, എനിക്ക് സ്വർഗം വേണം. അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ജന്നത വനഈമഹ, പടച്ചവനെ എനിക്ക് നീ സ്വർഗം തരണം, നിന്റെ സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങളും നൽകണേ, അതാണ് എൻ്റെ ആഗ്രഹമെന്ന് ഈ നാലു പേരിൽ ഉദാത്തമായ ഒരു ചിന്ത പങ്കുവെച്ചു. സ്വഹാബിയായ ഈ നാലു പേരിൽ ഒരു സ്വഹാബിയേ ഉള്ളൂ, അത് അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങളാണ്. എനിക്ക് സ്വർഗം വേണം.
മുസ്ലിം നോക്കുന്നത് അങ്ങനെയാണ്, അങ്ങോട്ട് ആകാശ ലോകങ്ങളിലേക്ക്. ഉഖാബി റൂഹ് ജബ് പൈദാ ഹോതി ഹ ജവാനോ മേ, ഉഖാബി റൂഹ് ജബ് पैदा होती है जवानों में, नजर आती है उसको अपनी मंजिल आसमानों में. ഉഖാബി റൂഹ്, ഇഖ്ബാലിന്റെ കവിതകളിൽ കാണുന്ന ഒരു സാങ്കല്പിക പക്ഷിയാണ് ഉഖാബി. ഉഖാബ് ആകാശലോകങ്ങളിൽ മാത്രം പറക്കുന്ന, ഭൂമിയിലേക്ക് ഇറങ്ങി വരാത്ത, ആകാശലോകങ്ങളിൽ പറന്ന് ജീവിതം മുഴുവൻ ഉന്നതങ്ങളിൽ കഴിച്ചുകൂട്ടുന്ന ഉഖാബ് പക്ഷിയുടെ ആ ഒരു ആത്മാവ് ഈ ഉമ്മത്തിലെ ചെറുപ്പക്കാരുടെ മനസ്സിലേക്ക് വന്നാൽ നസർ ആതീ ഹെ ഉസ്കോ അപ്നി മൻസിൽ ആസ്മാനോ മേ, പിന്നെ നമ്മുടെ ലക്ഷ്യം ആകാശലോകങ്ങളിലാണ് നമ്മൾ കാണുന്നത്. ജീവിതത്തിന് വലിയ ലക്ഷ്യം വേണമെന്ന് സാരം. എന്താ ലക്ഷ്യം? കല്യാണം കഴിക്കണം, പിന്നെ വീടുണ്ടാക്കണം, പിന്നെ ഒരു വണ്ടി വേണം, പിന്നെ കഴിഞ്ഞു അങ്ങനെ കച്ചവടക്കാരനൊക്കെ ആയിട്ട് നാട്ടിലെ പള്ളി കമ്മിറ്റിയിലൊക്കെ കൂറി. ആ വലിയ ലക്ഷ്യം വേണം, അത്രയൊന്നും പോരാ. ഒരു നാട് നമ്മളെ കൊണ്ട് നന്നാവണം, ഒരു രാജ്യത്തിന് നമ്മളെ കൊണ്ട് അഭിമാനം തോന്നണം, നമ്മുടെ കൂടെയുള്ള ആയിരക്കണക്കിന് ആളുകൾക്ക് നമ്മുടെ ഒരു കൈ സഹായം കിട്ടണം. ഉന്നതമായ ലക്ഷ്യങ്ങളാവട്ടെ നമ്മുടേത്. ചെറുപ്പക്കാർ വെറുതെ ആരെങ്കിലും പെൺകുട്ടിയെ ഓടിച്ചു കൊണ്ടുവരിക, അവൻ്റെ ലക്ഷ്യം തീർന്നു, പിന്നെ ആവേശം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഇതൊക്കെ വളരെ വളരെ എന്താ പറയുക, ലോ ആംബിഷൻസ് എന്ന് പറയാം. അങ്ങനെയൊന്നും ആവരുത്. ഉന്നതങ്ങളിൽ സുബ്ഹാനല്ലാഹ്. മഹാനായ അബൂ ഉമയ്യത്തുൽ ഗിഫാരി തങ്ങൾ പറയുന്നുണ്ട്, ഞങ്ങളൊരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കുതിര ഒരു മറ്റൊരാളിൻ്റെ കുതിരയുടെ വാലിൻ്റെ അരികത്തെൻ്റെ കുതിരയുടെ തലയെത്തി ഞങ്ങൾ ഒരുമിച്ച് ഓടുകയാണ്. ഒരു യുദ്ധക്കളമാണ് രംഗം. അബൂ ഉമയ്യത്തുൽ ഗിഫാരിയുടെ ഈ അനുഭവം അദ്ദേഹം പറയുന്നു, എനിക്ക് വളരെ കൗതുകം തോന്നിയൊരു സംഭവം. ഞങ്ങളിങ്ങനെ ഒരുമിച്ച് എൻ്റെ കുതിരയും എൻ്റെ മുമ്പിലുള്ള ആളിൻ്റെ കുതിരയും ഒരുമിച്ചൊരുമിച്ച് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മുമ്പിലുള്ള ആള് കുതിരപ്പുറത്തിരിക്കുന്നവൻ പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്, ഐ നഫ്സ്, എൻ്റെ ശരീരമേ, അലം ഉഷ്ഹിദ് മഷ്ഹദ കദാ വകദാ, എൻ്റെ ശരീരമേ നിനക്ക് അള്ളാഹുലേക്ക് യാത്രയാവാൻ എത്രയോ അവസരങ്ങൾ ഞാൻ തന്നിരുന്നുവല്ലോ. ഫഖുൽതി ലീ, നീ എന്നോട് പറഞ്ഞു, അഹ്ലുക, നിന്റെ ഭാര്യ വീട്ടിലുണ്ട്, വഅയാലുക, നിന്റെ മക്കളുണ്ട്, ഉമ്മയുണ്ട്, ഉപ്പയുണ്ട്, നീ മരിച്ചാൽ പിന്നെ അവരാരാണ് നോക്കുന്നത്? ഫഅതഅതുകി വറജഅതു, അത് ഓർമ്മ വന്നപ്പോൾ ഞാൻ എൻ്റെ ജീവ എൻ്റെ ശരീരം അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കേണ്ട ഒരു രംഗം വന്നപ്പോഴേ അതുപോലും ഞാൻ ചെയ്യാതെ പിന്മാറിയിട്ടുണ്ട്.
അലം മുഷ്ഹിദ് മഷ്ഹദ കദാ വകദാ, രണ്ടാം തവണയും സ്വന്തത്തോട് ഇയാളിങ്ങനെ വിളിച്ചു പറയുന്നു. ആ ധൃതി പിടിച്ചു പോകുന്ന ആ പോ ഓടുന്ന ഓട്ടത്തിൽ, ശരീരമേ, എത്ര തവണയാണ് നിനക്ക് ഷഹാദത്തിന്റെ മനോഹരമായ ചിറകേറി സ്വർഗലോകത്തേക്ക് പറക്കാനുള്ള അവസരമുണ്ടായത്? അപ്പോഴൊക്കെ നീ പറഞ്ഞു, ഏ കുടുംബം, കച്ചവടം, ബിസിനസ് എന്ന് പറഞ്ഞു. അള്ളാഹുവിന് വേണ്ടി ജീവാർപ്പണം ചെയ്യേണ്ട വളരെ അത്യന്താപേക്ഷിതമായ രംഗങ്ങളുണ്ടായപ്പോൾ നീ പിന്മാറി. എന്നാൽ വല്ലാഹി ലഉഅ്രിദന്നകൽ യൗമ അലല്ലാഹ്, ശരീരമേ നിന്നെ ഞാൻ അള്ളാഹുവിനേക്ക് ഇന്ന് ഏൽപ്പിക്കാൻ പോകുന്നു. അഖദകി ഔ തറകകി, ഒരുപക്ഷേ അള്ളാഹു നിന്നെ പിടിച്ചേക്കും, അല്ലെങ്കിൽ അള്ളാഹു നിന്നെ വിട്ടേച്ചു കളഞ്ഞേക്കുമെന്ന് സ്വന്തം ശരീരത്തോട് പറയുന്നത് ഞാൻ കേട്ടു. ഞാൻ ഇയാളുടെ പിന്നാലെ കൂടി. ഇതൊരു അത്ഭുതമല്ലേ? യുദ്ധക്കളത്തിൽ ഒരു പോറലേൽക്കാതെ രക്ഷപ്പെട്ട് തിരിച്ചു പോരണമെന്നല്ല അദ്ദേഹം പറയുന്നത്. ശരീരമേ, നീ ഒരുപാട് എന്നെ പേടിപ്പിച്ചല്ലേ, ഇന്ന് വല്ലാഹി അള്ളാഹുവിനെ തന്നെയാണ് സത്യം. ലൗ ഉരിളന്നകി അലല്ലാഹിൽ യൗം, ഇന്ന് ഞാൻ നിന്നെ അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കുകയാണ്. അഖദകി ഔ തറകകി, ഒന്നുകിൽ അള്ളാഹു നിന്നെ പിടിച്ചു വെച്ചേക്കും, അങ്ങനെ നിന്റെ ആത്മാവ് എന്നത്തേക്കുമായി നിന്നോട് യാത്ര പിരിയും. ഔ തറക്കക്കി, അല്ലെങ്കിൽ നിന്നെ ഭൂമിയിൽ കുറച്ചു കാലം ജീവിക്കാൻ അള്ളാഹു വിട്ടേച്ചേക്കും. ആ മനുഷ്യന്റെ പിന്നാലെ ഞാൻ കൂടി. ഞാൻ എന്നോട് തന്നെ പറഞ്ഞു, ലഅർമുഖന്നഹുൽ യൗം, ഞാൻ അയാളെ ഒന്ന് കാണട്ടെ എന്ന്. അയാളുടെ പിന്നാലെ ഞാൻ ഓടിയെന്ന് അബൂ ഉമയ്യത്തുൽ ഗിഫാരി തങ്ങൾ പറയുന്നു. അവസാനം യുദ്ധം അവസാനിച്ചപ്പോൾ അദ്ദേഹത്തെ ഞാൻ കണ്ടു. ശരീരത്തിൽ ബിദ്അത്തും വസിത്തൂന ത്വഅന, അറുപതിലേറെ കുന്തമുനകളുടെ ആഴമേറിയ മുറിവുകളുള്ള ശരീരവുമായി കിടക്കുന്നത് ഞാനവിടെ കാണുകയുണ്ടായി. ഒരു മനുഷ്യൻ സ്വന്തത്തോട് പറയുന്ന ഏറ്റവും ഉന്നതമായ അടക്കം പറച്ചിലുകള്, സ്വന്തം ശരീരത്തെ അലൽ ജന്ന, സ്വർഗത്തിന്റെ മീതേക്ക് പറക്കാനുള്ള ആ ഒരു ആവേശത്തോടെ ചിന്തിക്കുന്ന ആളുകൾ അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിലേക്ക് വരുമ്പോൾ സ്വഹാബിമാർ പലതും ചോദിക്കുമായിരുന്നു. നബിയെ, എനിക്ക് വസ്ത്രം വേണം. ചിലർ പറയും, നബി എനിക്ക് ഭക്ഷണം വേണം. ചിലർ പറയും, നബിയെ എനിക്ക് യാത്ര പോകാൻ ഒട്ടകമില്ല, വാഹനം വേണം. എല്ലാം കൊടുക്കുമായിരുന്നു നബി. അപ്പോഴാണ് ഒരാൾ ഹബീബിനോട് ചോദിക്കുന്നത്, മഹാനായ മഹാനായ കഅബ് ഇബ്നു കഅബ് ഇബ്നു മഹാനായ കഅബ് റളിയല്ലാഹു തആല അൻഹു, റബീഅത്ത് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു, റബീഅത്ത് ഇബ്നു കഅബ് അൽ അസ്ലമി, മഹാനായ റബീഅത്ത് ഇബ്നു കഅബ് അൽ അസ്ലമി തങ്ങൾ ഹബീബിനോട് വന്ന് ചോദിച്ചൊരു ചോദ്യമുണ്ട്. വളരെ നിശബ്ദമായ ഒരു രാത്രിയിൽ വേണ്ടവർക്ക് വേണ്ടത് ഹബീബിനോട് ചോദിക്കാൻ പറ്റും. വമാ ലനാ ഇല്ലാ ഇലൈക ഫിറാറുനാ അലൈസ ഫിറാറുൽ ഖൽഖി ഇല്ലാ ഇലർ റുസുലി. പ്രവാചകന്മാരോടല്ലാതെ ആരോടാണ് അനുയായികൾക്ക് പരാതികൾ ബോധിപ്പിക്കാനുള്ളത്? തിരുനബിയോട് ദുന്യാവ് വാങ്ങിച്ചു പോകുന്ന ആളുകളുണ്ടായിരുന്ന സമയത്ത് കഅബ് മഹാനായ റബീഅത്ത് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു വന്നൊരു ചോദ്യം ചോദിച്ചു. ഹബീബിന്റെ കൂടെ തബൂക്കിലേക്ക് പോകുന്ന ഒരു രാത്രിയിൽ തങ്ങൾ ഒറ്റയ്ക്കാണ്, ഹബീബിന്റെ കൂടെ മറ്റാരുമില്ല. എന്ത് ചോദിച്ചുവോ ദുആ ചെയ്തുകൊണ്ട് കൊടുക്കാൻ കഴിയും ഹബീബിന്. അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന. ഹബീബേ, അങ്ങയുടെ കൂടെ സ്വർഗത്തിലിരിക്കാൻ ഒരു ഭാഗ്യം എനിക്ക് വേണം നബിയേ. ഈ തബൂക്കിലേക്കുള്ള യാത്രയിൽ അങ്ങയുടെ കൂടെ ഏതാനും നിമിഷങ്ങൾ ചെലവഴിക്കാൻ കഴിഞ്ഞ പോലെ എനിക്ക് സ്വർഗലോകത്ത് വരുമ്പോൾ അങ്ങ് ഇരിക്കുന്ന അങ്ങയുടെ കൂടെ ഇരിക്കാൻ എനിക്ക് അവസരം വേണം. അവഗൈറ ദാലിക യാ റബീഅ, റബീഅ, വേറെന്തെങ്കിലും ചോദിക്കാനുണ്ടോ? നിങ്ങൾക്ക് പൈസ വേണോ? നിങ്ങൾക്ക് സമ്പത്ത് വേണോ? വസ്ത്രം വേണോ? ഭക്ഷണം വേണോ? എന്താ ഭൗതികമായത് എന്താണ് വേണ്ടത്? കൂട്ടുകാരെല്ലാം പലതും ചോദിക്കുന്ന കൂട്ടത്തിൽ വിചിത്രമായൊരു ചോദ്യമല്ലയോ മഹാനായ റബീഅ തങ്ങളെ ചോദിക്കുന്നത്? അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന അവഗൈറ ദാലിക. റബീഅ, വേറെ എന്തെങ്കിലും വേണോ? നബിയെ, എനിക്ക് അത് തന്നെ മതി നബിയെ, അത് തന്നെ മതി. ഖാല, നബി തങ്ങൾ പറയുന്നു, നിങ്ങൾക്കത് ലഭിക്കും. ഫഅഇന്നി അലാ ദാലിക ബികസ്റത്തി സുജൂദ്. ധാരാളം സുന്നത്ത് നിസ്കാരങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് സുജൂദിന്റെ എണ്ണം വർദ്ധിക്കുന്ന റക്അത്തുകൾ ഉണ്ടായി നിങ്ങൾ എന്നെയൊന്ന് സഹായിക്കണേ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാന്മാർ ഈ ഹദീസിനെ വ്യാഖ്യാനിക്കുന്നത് അന്ന് സ്വഹാബിമാർ ഭക്ഷണം കിട്ടാത്ത കാലമാണ്. ഹബീബിന് ആരെങ്കിലും വല്ല ദാനവും കൊടുക്കുമ്പോൾ, നബിയേ ഒരു കഷ്ണം എനിക്ക് തരുമോ നബിയേ, അങ്ങേക്ക് കിട്ടിയ വസ്ത്രത്തിലൊന്ന് എനിക്ക് നൽകുമോ എന്ന് ദുന്യാവിയായ ഭൗതികമായ കാര്യങ്ങൾ ചോദിച്ച് ചോദിക്കപ്പെട്ടിരുന്നൊരു കാലത്താണ് ഉദാത്തമായ ലക്ഷ്യവും കണ്ടുകൊണ്ട് ഉന്നതമായൊരു ചോദ്യം ഹബീബിനോട് ചോദിക്കുന്നത്. നബിയേ, പട്ടിണിയും പ്രയാസങ്ങളും ഞാൻ സഹിക്കാം നബിയേ, പക്ഷേ എനിക്ക് നാളെ സ്വർഗം വേണം. അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന. നാളെ അങ്ങയുടെ കൂടെ, എനിക്ക് സ്വർഗം എന്നല്ല എനിക്ക് അങ്ങയുടെ കൂടെ, ഹബീബിന്റെ കൂടെ ഇരിക്കാനുള്ള, അങ്ങയുടെ കൂടെ സ്വർഗത്തിലിരിക്കാനുള്ള സൗഭാഗ്യമുണ്ടാകണം നബിയേ. ഒരു മുഅ്മിനായ മനുഷ്യന്റെ ചിന്ത ഇത്രയും ഗൗരവത്തിൽ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് അവതരിപ്പിക്കപ്പെടുന്ന ചിന്തകൾക്ക് പോലും പ്രതിഫലമുണ്ടെന്നല്ലേ നമ്മൾ ആഗ്രഹിക്കണം അങ്ങനെയൊക്കെ.